ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? അപ്പോൾ നമ്മുടെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കാം. ആ സമയത്താണ് ഇൻട്രോ എടുക്കണേ കേട്ടോ. പിന്നെന്താ, ഉമ്മായ ഉമ്മ ഇരിക്കണ ഉമ്മായും നിയാനെ കാണിച്ചു തരാം. നിയാ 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 നിസൊക്കെ ഇവിടെ ഉണ്ട് ഇരിക്കുന്നു. ആറരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം, വീഡിയോ ഒക്കെ ഫുള്ളും കാണണം കേട്ടോ. വീഡിയോ ഇടുന്നില്ല ഇടുന്നില്ല എന്ന് പരാതി പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ വീഡിയോ ഇതാ വരുന്നത്, എല്ലാ ദിവസവും വീഡിയോ വരുന്നുണ്ട്. പതിനെട്ട് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെയാണ് ഇന്ന് വന്നേക്കണത്. ബാങ്ക് വിളിച്ച്. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് എന്താ, നമുക്ക് കട്ട്ലേറ്റാണ് കേട്ടോ. കട്ട്ലേറ്റ് ഞാൻ കുറച്ചുണ്ടാക്കുന്നുള്ളൂ. കട്ട്ലേറ്റിൻ്റെ മാവ് കുറച്ച് കഴിഞ്ഞ ദിവസത്തത് ഇരുന്നിട്ടുണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇന്ന് കുറച്ച് കട്ട്ലേറ്റ്, അതായത് നിയാക്ക് നിസാക്ക് കട്ട്ലേറ്റ്, നിയാക്കാണ് മെയിനായിട്ട് കട്ട്ലേറ്റ് കേട്ടോ ഇഷ്ടം കൂടുതൽ. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു ഒരു സാധനം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നിയാക്ക് മാത്രം കുറച്ച് മതിയല്ലോ എന്നോർത്തൊരു കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നിയാക്ക് നിസാക്കുമായി അങ്ങനെ. അപ്പോൾ ഞാനിത് ബ്രെഡ് ക്രംസിലൊന്നും മുക്കാതെ മുട്ടയിൽ മാത്രം, അങ്ങനത്തതും നമുക്കിഷ്ടമല്ലേ. ഇവിടെ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ബ്രെഡിൻ്റെ ക്രംസിലൊന്നും മുക്കാണ്ട് മുട്ടയിൽ മാത്രം മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അങ്ങനെ ആക്കാം എന്ന് വിചാരിച്ചിട്ട് ഒന്നാമത് വേഗം കഴിയൂലോ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യലാണ്. അപ്പോൾ കുഴപ്പമില്ല, ഇതും പിള്ളേർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് എന്താണ്, വെള്ളയപ്പം തന്നെയായിരുന്നു കേട്ടോ. വെള്ളയപ്പവും മുട്ടക്കുറുമയായിരുന്നു, ഇന്ന് കുറുമയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ടോ എന്നറിയില്ല. മുട്ടയും കാണിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കണ്ടോക്കാട്ടോ. റെസിപ്പി കാണിക്കുന്നില്ല, ഇങ്ങനെ ഞങ്ങൾ കഴിക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട്. ഉഴുന്നുവട ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ഈ കട്ട്ലേറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഉഴുന്നുവട എന്തായാലും എയർ ഫ്രയറിലൊന്നും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഉഴുന്നുവട എന്തായാലും വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് അങ്ങനെ വെളിച്ചെണ്ണ പലഹാരം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഫ്രൈ ചെയ്തെടുക്കണേണ് എയർ ഫ്രയറിലാണ്. പക്ഷേ ഉഴുന്നുവട ഞാൻ അല്ലാതെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന സമയത്ത് ഉഴുന്നുവട അതിൻ്റെ ഒരു ചമ്മന്തി ഉണ്ട്. ആ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാട്ടോ. ആ ഉഴുന്നുവടയും ചമ്മന്തിയും ഉണ്ടെങ്കിൽ പിന്നെ ഈ കട്ട്ലേറ്റ് കാര്യങ്ങളൊന്നും വേണ്ട, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഒക്കെ അതാണ് ഇഷ്ടം കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കട്ട്ലേറ്റ് കുറച്ച് മതി എന്ന് പറഞ്ഞ് കുറച്ച് ഉണ്ടാക്കണേ കേട്ടോ. അപ്പം നിയാക്ക് ഉഴുന്നുവടേനോട് വലിയ താല്പര്യം ഇല്ല.
പക്ഷേ ഇന്നത്തെ ഉഴുന്നുവട നീയ കഴിച്ചു കേട്ടോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഞാനപ്പോൾ ഇടയ്ക്ക് പറയും അവനെ, എനിക്ക് അത്ര ഇഷ്ടമല്ല ഉഴുന്നുവട. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് നല്ല ടേസ്റ്റിയുള്ള ഉഴുന്നുവടയാണ് ഞാൻ ഉണ്ടാക്കണത്, വേഗം കഴിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ച് നോക്കട്ടെ, നല്ലതാണോ നോക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ദാ എന്നത്തെയും പോലെ നിസാമോൾ വന്ന് അതൊക്കെ ശരിയാക്കണം. അപ്പം നിയ അതിൻ്റെ ഇടയിൽ വന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കണേ കേട്ടോ. അപ്പോൾ പുള്ളിയുടെ ഇത് കട്ട്ലേറ്റൊക്കെ അതൊന്ന് ഫ്രൈ. അപ്പോൾ നിസാമോള് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കണേ ഞാൻ കാണണേ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് രണ്ടുപേരും എന്തോ പറഞ്ഞ് തമ്മിൽ തല്ലുണ്ട്. ആ ചൂടിൻ്റെ മുകളിലേക്ക് അവളുടെ കൈ കൊണ്ടുപോയി വെച്ച് കൊടുക്കണ്ടൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ ദാ അവന് അതൊക്കെ എടുത്ത് ഫ്രൈ ആയി ഇതൊക്കെ എടുത്ത് ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും ഇതിന് വേണം കേട്ടോ. അപ്പോൾ അത് കാരണം നേരത്തെ ഉണ്ടാക്കി അതിലേക്ക് വെച്ചാൽ അതങ്ങനെ ആയിക്കോളൂല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ അങ്ങനെ അതാ അവർ ജ്യൂസ് അടിക്കില്ല. അപ്പോൾ ഞാനിവിടെ നല്ല പണിയിലാട്ടോ. ഇവിടെ ഞാൻ ഉഴുന്നുവടക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പം അപ്പത്തിന് നമ്മൾ ഈ സമയത്ത് ഒരു ഒരു മണിക്കൂർ മുമ്പൊക്കെ അടിച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ പൊങ്ങിയൊക്കെ കിട്ടിക്കോളും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുട്ടക്കുറുമയൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട് ഞാൻ കേട്ടോ. അതൊക്കെ ആണ് അങ്ങനെയുള്ള തിരക്കിലൊക്കെയാണ് കേട്ടോ. പിന്നെന്താ പിന്നെ എന്തൊക്കെയോ ഞാനവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണാറുണ്ടോ? കമൻറ്റുകളൊന്നും കാണാറില്ല. നിങ്ങൾ വീഡിയോ കാണുന്നവർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ആ കമൻറ്റൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളെപ്പോഴും പറയാറുണ്ട് വീഡിയോ ഇടാറില്ല, എന്താ ഇടാൻ ഇടുന്നില്ലേ, ഇടാറില്ലല്ലോ എന്നൊക്കെ. ഇപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കാണുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഒരു ഹാർട്ടാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്താ അപ്പോൾ ദാ നീ ആ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ജ്യൂസ് അടിക്കണ കാണട്ടെ എന്ന് പറഞ്ഞ് അവൻ ദേ ഒന്നിങ്ങനെ കാണിച്ചുകൊണ്ട് വേഗം പോയതാ. പിന്നെ എനിക്കതൊന്നും വലിയ അത്ര താല്പര്യമൊന്നുമില്ല അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാനൊന്നും കേട്ടോ. പിന്നെന്താ ദാ ഉഴുന്നുവട കേട്ടോ. ഉഴുന്നുവട ദാ ഇതുപോലെ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ചിലവരിങ്ങനെ കൈ ഒരു കയ്യിൽ വെച്ചിട്ട് ഹോളൊക്കെ ഇട്ട് ഇങ്ങനെ ഇടും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. കയ്യിലിതാ നല്ല മാവ് നല്ല തിക്കായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ എടുത്ത് വെള്ളം തൊടണം കേട്ടോ. കയ്യിൽ വെള്ളം തൊട്ടിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് ഇങ്ങനെ എന്താ പറയുക റോള് ചെയ്ത് ചെയ്യുന്ന പോലെ കാണിച്ചിട്ട് ഹോളിട്ട് അങ്ങനെ ഇടാം. നമുക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അത് കുറച്ചിങ്ങനെ പ്രാക്ടീസ് ആയാൽ ആണ് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ എപ്പോഴും ഞാൻ എല്ലാ നോമ്പിനും ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് ഈ ഉഴുന്നുവട. പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്കാണെങ്കിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. പിന്നെ എണ്ണയ്ക്ക് ആയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ചേക്കാം. പണ്ടൊക്കെ ഒത്തിരി ഉണ്ടാക്കി എല്ലായിടത്തും കൊടുക്കുക, അങ്ങനെ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളുടെ അയൽവക്കത്തും ഒക്കെ ഇങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെയൊക്കെ അതാ ഉഴുന്നുവടയൊക്കെ ഇവിടെ നല്ലോണം മൊരിയിച്ചെടുക്കണം കേട്ടോ. കളർ ഇങ്ങനെ മാറിയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ ഈ കളറാവണം, നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട്, ഉള്ള് നല്ല സോഫ്റ്റായിട്ട് പുറം നല്ല ക്രിസ്പി ആയിട്ടും ഇരിക്കണം. അതാണ് ആ ഉഴുന്നുവടയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടി ഉണ്ട്, അത് ഞാൻ കഴിക്കണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉഴുന്നുവട ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് കട്ട്ലേറ്റ് കുറച്ചുണ്ടാക്കിയത്. അവനിക്ക് ഇനി നോമ്പല്ലേ, നോമ്പ് തുറക്കണ സമയത്ത് അത് ഇഷ്ടപ്പെട്ടില്ല, അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താണോ ഇഷ്ടം അതേ ഉണ്ടാക്കുള്ളൂ. നമുക്കറിയാലോ എന്താണ് ആ നമ്മൾ സാധാരണ ദിവസങ്ങളിൽ കഴിക്കുന്നത് പോലെ ഇതെനിക്ക് വേണ്ടാന്ന് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റിയാൽ നമുക്കതൊരു വിഷമമാണ്. കാരണം നോമ്പല്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതാ അതുപോലെ ഞാൻ ഉണ്ടാക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉഴുന്നാണ് ഞാൻ ഇന്ന് ഇട്ടുള്ളൂ, ആയിരിക്കും അങ്ങനെ ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്തിട്ട്. ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ പാത്രങ്ങൾ സ്ഥിരം പരിപാടിയാണല്ലോ, ഇങ്ങനെ കുന്നുകൂടും. അതൊക്കെ ഇതാ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കഴുകി കഴുകി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവണത് ആവണത് ഇങ്ങനെ നിൽക്കാതെ പെട്ടെന്ന് കഴുകുകയാണെങ്കിൽ ഒത്തിരി പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ. ജ്യൂസ് ജ്യൂസ് അടിച്ചതും ഉഴുന്നുവട അടിച്ചതും കുക്കറും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ പിന്നെയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ അങ്ങനെയാണല്ലോ, കിച്ചണിൽ പാത്രങ്ങൾ ടാങ്കിലില്ലെങ്കിൽ കിച്ചണിന് ഐശ്വര്യം ഇല്ല എന്നല്ലേ പറയാം, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കൂലേ. അങ്ങനെയാട്ടോ. പിന്നെന്താ, പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ക്ഷീണം, എന്തോ ക്ഷീണം. അതിൻ്റെ ഇടയിൽ ഉമ്മ എന്തെങ്കിലുമൊക്കെ ഉമ്മ അരിഞ്ഞൊക്കെ തരും കേട്ടോ. സവാള വെളുത്തുള്ളി അങ്ങനെയൊക്കെ നന്നാക്കി തരാനൊക്കെ ഉണ്ടാവും. തണ്ണിമത്തനൊക്കെ നുറുക്കി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഉമ്മ വന്ന് അങ്ങനെ നോക്കണേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഉഴുന്നുവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആയപ്പോഴേക്കാണ് എല്ലാം റെഡി ആയിട്ടോ. റെഡി ആയില്ല, അതിൻ്റെ നേരത്തെ തന്നെ റെഡിയായി. പക്ഷേ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത് എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്നോർത്തിട്ടാട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ഇതാ ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി കേട്ടോ. പിന്നെന്താ, പിന്നെ അതാ ചായ, ജ്യൂസ്, അങ്ങനെയൊക്കെ സ്ഥിരം എല്ലായിടത്തും ഉള്ളതുപോലത്തെ അത് തന്നെ. പിന്നെ വേറെ എന്താ, ഇന്നിപ്പോൾ സലാഡ്, ഫ്രൂട്ട് സലാഡ് അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴും ഈ ഒരെണ്ണം തന്നെ ഇങ്ങനെ മാറ്റി വെച്ചാൽ വലിയ താല്പര്യമില്ല ഇവർക്കൊന്നും. ഞാൻ തണ്ണിമത്തനൊക്കെ നുറുക്കി വെച്ചാൽ കുറേയൊക്കെ അവിടെ തന്നെ ഇരിക്കും, വേസ്റ്റ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിന് മതിയല്ലോ. പിന്നെ അല്ലെങ്കിൽ ഇനി അത്താഴത്തിനൊക്കെയാണ് തണ്ണിമത്തൻ കൂടുതൽ കഴിക്കുക. അങ്ങനെയൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ അതെ ഞങ്ങൾ നോമ്പ് തുറ തുടങ്ങിട്ടോ. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ എനിക്ക് എല്ലാവരും ഇങ്ങനെ ഉഴുന്നുവട ഒരു രണ്ടോ മൂന്നോ ഉഴുന്നുവടയൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും കേട്ടോ. പിന്നെ ജ്യൂസ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് എന്നാട്ടോ ജ്യൂ ഇങ്ങനെ ചമ്മന്തി ചമ്മന്തിക്ക് ഇങ്ങനെ ഒഴിച്ച് കുഴച്ച് കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അൽഹംദുലില്ലാ. എല്ലാവരും നോമ്പ് തുറക്ക എന്താണ് ഇനിയിപ്പോൾ ഓരോ വീടുകളിലും നോമ്പ് തുറയായിട്ട് വിളിക്കലും പോക്കും ഒക്കെ ഇങ്ങനെ തുടങ്ങും അല്ലേ.
നിങ്ങൾക്കും അങ്ങനെയൊക്കെ നോമ്പ് തുറയൊക്കെ ആയി തുടങ്ങിയോ? ഒരുവിധം ഇപ്പം എല്ലാവരും അങ്ങനെ ആയി തുടങ്ങുന്നുണ്ട്. ഒരു മൂന്ന് നാല് അല്ല, ഒരു അഞ്ച് പത്തൊക്കെ ആകുമ്പോഴാണ് സാധാരണ നോമ്പ് തുറയൊക്കെ എല്ലായിടത്തും വെക്കുക. ഈ പ്രാവശ്യം എന്താണോ ഒരു രണ്ട് മൂന്നൊക്കെ ആയപ്പോൾ തന്നെ നോമ്പ് തുറക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ട് പോകണതാണ്. ഇപ്പോൾ ഞാൻ ചോദിക്കും, ഇപ്പോഴേ തന്നെ തുടങ്ങിയോ എന്ന് ചോദിക്കുന്നത് വെച്ചാൽ നമ്മൾ ഒരു പത്തൊക്കെ കഴിയുമ്പോഴല്ലേ കൂടുതലും നോമ്പ് തുറയൊക്കെ എല്ലായിടത്തും വരാം. ഇതാ നമ്മുടെ ഉഴുന്നുവടയും ചമ്മന്തി കേട്ടോ. ഇതാ ഉഴുന്നുവടയും ഈ ചമ്മന്തിയിലൊക്കെ ഇങ്ങനെ മുക്കി കഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടോ? നല്ല ക്രിസ്പിയായിട്ട് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ എണ്ണയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞു ഇതാ ടയേർഡായി, ഭയങ്കര ക്ഷീണമായി, ഇരിക്കാൻ പറ്റൂലല്ലോ നമുക്ക്, നിസ്കരിച്ചിട്ടില്ല. പിന്നെ ഈ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങോട്ടെടുത്ത് മാറ്റിയിട്ട് ടാങ്കിൽ കൊണ്ടുപോയി വെക്കുള്ളൂ. ഇപ്പോൾ കഴുകാൻ നിൽക്കൂല കേട്ടോ, നിസ്കരിക്കണ്ടേ, നിസ്കരിക്കാനും ഇനി ഓതാനൊക്കെ ഉണ്ടാവൂലേ അങ്ങനെ കേട്ടോ. ഓത്ത് ഞാൻ പറഞ്ഞില്ലേ സുബൈക്കാണ്, എന്നാലും എനിക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അങ്ങനെ സലാത്ത് ദിക്ർ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെല്ലാനൊക്കെ ഉണ്ടാവും അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോണ്ടല്ലോ നല്ല ചൂടാണ്, ടയേർഡായിരിക്കില്ലേ നമ്മൾ. പക്ഷേ നല്ല കാറ്റും മഴയൊക്കെ വരാനുള്ള ഒരു അന്തരീക്ഷം കേട്ടോ ഇന്നലെ, ഇടിമിന്നലും ഒക്കെ. പക്ഷേ മഴയൊന്നും കാര്യമായിട്ട് പെയ്തില്ല, ഒന്ന് ചെറിയൊരു മഴ എന്ന് പറയാനുള്ളൂ കേട്ടോ. വലിയ നമുക്കിപ്പോൾ വാർക്കട ഹോളിൽ കൂടി വെള്ളമൊന്നും വീഴാനുള്ള മഴയൊന്നും പെയ്തില്ല. പക്ഷെ നല്ല എവിടെയോ പെയ്തെന്ന് തോന്നുന്നു, നല്ല തണുപ്പും നല്ല കാറ്റുമൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ലൊരു സുഖം ഉണ്ടായിട്ടോ. അപ്പോൾ പുറത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിയ ജിമ്മിൽ പോവാട്ടോ, നിയ ജിമ്മിൽ പോവാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നല്ലൊരു സുഖമല്ലേ, അകത്ത് ഭയങ്കര ചൂട്, അതിലും ഏതോ പുറത്തേക്ക് ഇറങ്ങാമല്ലോ എന്നോർത്ത് അങ്ങനെ ഇറങ്ങി. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനായിട്ടും വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കണായിരുന്നു. അപ്പോൾ നീയ പോ ടു വീലറിനാണ് എന്നും പോവാറ്. പക്ഷേ ഇന്ന് ഞാൻ കാറിൽ പോകുമ്പോൾ ചിലപ്പോൾ നല്ല മഴ വന്നാലോ എന്നോർത്ത് കണ്ടോ മിന്നലെടുത്തേക്കണെയാ. ഇതുപോലെ ഇങ്ങനെ ഒരു മിന്നലാട്ടോ, വലിയ ഇടിവെട്ടൊന്നും അങ്ങനെയൊന്നും ഉണ്ടായില്ല, എങ്കിലും ചെറിയ മിന്നൽ. പക്ഷേ വേറെ എവിടെയോ പെയ്തെന്ന് തോന്നണം. നമ്മുടെ ശിവരാത്രിക്ക് എപ്പോഴും ഒരു മഴ ഉണ്ടാവും എന്ന് പറയാറില്ലേ, പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഇക്കടെ ഉമ്മ ഉമ്മനെ ഞാൻ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് വയ്യ, ഭയങ്കര ചുമ ശ്വാസം മുട്ടെന്നൊക്കെ പറയണ്ടായി. അപ്പോൾ ഞാൻ ഓർത്തുള്ള ഉമ്മച്ചിനൊന്ന് കാണാൻ പോവായിരുന്നു, നീയെ പോയിട്ട് വരട്ടെ, എന്നിട്ട് ഉമ്മച്ചിനൊന്ന് കാണാൻ പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓർത്തിരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞത് ഞങ്ങളുടെ വീട്ടിൽ ഒരു ജിബ്രൂട്ടനുണ്ട്. എ സി ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് റൂമിൽ കയറി കട്ടിലിൽ കിടക്കുന്ന ആൾ ഇതാട്ടോ.
എ സി ഇട്ടാലും കിടക്കണം.
അവനിക്ക് ആദ്യം എ സിയുടെ ഓണാക്കി അവ ഡോറടക്കുമെന്ന് കണ്ട പുള്ളി ഫസ്റ്റ് കയറി കട്ടിലിൽ ഇതാ സ്ഥലം പിടിച്ചു. പിന്നെ പുള്ളിക്കാണ് ഇവിടെ സുഖമായിട്ട് പുള്ളിക്ക് വന്ന് കിടന്ന് ഉറങ്ങണം. അങ്ങനത്തെ ഒരു ആളാട്ടോ എ സിയുടെ ആൾ. അങ്ങനെ അവനിക്ക് ചൂടെടുക്കണമെങ്കിൽ അവനെ റൂമിൽ ചെല്ലുകയാണെങ്കിൽ നോക്കും, എ സിമിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ അതിൽ നിന്ന് എന്താ തണുപ്പ് വരാത്തേ എന്നുള്ളൊരു ഇതാട്ടോ, പറയാനറിയില്ലല്ലോ. പക്ഷെ അവരെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ വേഗം കയറി കിടക്കാം. എൻ്റെ ഷോളിലാട്ടോ ഈ കയറി കിടക്കണേ.
അങ്ങനെയൊക്കെ ജിബ്രൂട്ടെ. പിന്നെന്താ, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നിയ വന്നു കേട്ടോ. നിയ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോവാട്ടോ. ഞങ്ങൾ അപ്പം ഞാൻ പോകാൻ നേരത്ത് രണ്ടാമത്തെ കായും ജ്യേഷ്ഠത്തിയില്ലേ ജ്യേഷ്ഠത്തിനെയും കൂടി വിളിച്ചിങ്ങനെ പോകണ്ട് വന്നിട്ടാന്ന് ചോദിച്ചു. അങ്ങനെ അവരും വരാമെന്ന് പറഞ്ഞ്. ഇപ്പം സമയം പത്ത് മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോട്ടോ. അതേ അവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മായും ഇത്തയുടെ ഉമ്മായും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേക്ക മൂത്തേക്കായാട്ടോ ഇത് മൂത്തേക്ക ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് ഇരുത്തിയേക്കണേ. നല്ല ഉറക്കമായിരുന്നു. പതിനൊന്ന് മണിയായെങ്കിലും ഞങ്ങളാണ് ഇവിടെ ഉറങ്ങാത്തത്. എല്ലാവരും അവിടെ അങ്ങനെ ഉറങ്ങൂല. പക്ഷേ ഇക്ക കടയിൽ നിന്നൊക്കെ വന്നപ്പോൾ അങ്ങനെ ടയേർഡായതുകൊണ്ട് അങ്ങനെ കിടന്നതാണ്. പിന്നെ എന്നിട്ടാണ് ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് വന്നിരിക്കുക കേട്ടോ. അങ്ങനെ ചെന്നിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പന്ത്രണ്ട് മണി വരെ അവിടെ ഇരുന്ന് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോകുന്നത്. അതെല്ലാം കഴിഞ്ഞതാ നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരുപാട് അടുത്തല്ല, ഒരു അഞ്ചാറ് സ്റ്റെപ്പ് പെരുമ്പാവൂർക്ക് പോണ ആ അടുത്താണ് കേട്ടോ. പെരുമ്പാവൂരിന് അടുത്തായിട്ടാണ് അവർ താമസിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോരാണ്. പോന്നിട്ട് എന്തേ എല്ലാവരും പരിസരത്തുള്ളവരും എല്ലാവരും കിടന്നു. നമ്മളിങ്ങനെ ഉറക്കമില്ലാതെ ഇങ്ങനെ നടക്കണേ. ഇവിടെ എല്ലാവരും പന്ത്രണ്ട് മണിക്കാരാ. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കാണ് മിക്കതും എല്ലാവരും കിടക്കുക. ഇവിടെ അത് എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ ഞങ്ങളുടെ ആ പരിസരത്തുള്ളവരും അടുത്തുള്ളവരൊക്കെ നേരത്തെ കിടക്കൂലേ. അങ്ങനെ അത് കഴിഞ്ഞ് പോന വഴി ഇതിപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ റോട്ടിലേക്ക് കയറുന്ന ആ ഭാഗത്താണ്. പക്ഷേ ഇവിടെ ഇതുവരെ ഞാൻ വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഒരു കുപ്പി എന്ന് പറഞ്ഞ ഒരു കട ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി ജ്യൂസുകൾ, നോമ്പായിട്ടൊക്കെ കുടിക്കാൻ പറ്റിയ വെറൈറ്റി ജ്യൂസുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്പെഷ്യലി കുടം സർബത്ത്.
കുടം സർബത്ത്.
ഓക്കെ, കൊടകല്ല കുടം.
കുടം കുടം എന്നാ കുടം സർബത്ത് അത് മതിയാടി, കുടം മതിയാ?
അമ്മ ഒരു കുടം മതി.
എന്നാ കുടം ആയിക്കോട്ടെ. ഒരു കുടവും
ഏ
ഞാൻ എനിക്ക് നിസാണ്
ഞാൻ വണ്ടിയിലിരിക്കാട്ടാ. ഇവിടെ നിക്ക്.
പോലെ
ഞാൻ നിസാ.
ഇവിടെ പെണ്ണുങ്ങൾ ഈ സമയത്തില്ല അല്ലേ?
പെണ്ണുങ്ങള് രാത്രിയാ.
ആ വീഡിയോയിൽ എത്രയുണ്ട് പൈസ?
ചിന്നതായിട്ട് എന്നിട്ട് എനിക്ക് വാങ്ങിച്ചത് ഓറിയോ ഷേക്കോ കിറ്റ്കാറ്റ് മിഠായി ഷേക്ക് എനിക്ക് തന്നു വാങ്ങിച്ചു.
ഉം
മിഠായിയുടെ ഷേക്ക് വാങ്ങിച്ചു. ഉമ്മി ഡ്രൈ ഫ്രൂട്ട് ഷേക്ക്
ഉം
അല്ലേ? ഉന്നാമായൊക്കെ ഉണ്ടായി. ആ
എന്നാ
ഉപ്പച്ചിനോട് അങ്ങനെ ഭയങ്കര ഭിന്നൊക്കെയാണ്.
ഉം പഠിച്ചോരേ ഇപ്പൊ ഐഷാക്ക് മേടിച്ചേക്കണ കുടം തന്നെ.
ആ ശരി, ഐഷാനോട്
കുടം കുടം വീട്ടിലിരിപ്പുണ്ടായിരുന്നു, പക്ഷെ ഫോട്ടോ എടുത്തിട്ടുണ്ട്
എങ്ങനെയുണ്ട്?
പാകത്തെ.
ഏതാണ്ടൊക്കെ ഇഞ്ചിയാവോ?
കാന്താരി ഉണ്ടോ? കാന്താരി
രസമുണ്ട്.
കുടിച്ച.
നോക്കട്ടെ, ഞാനെ കുടിച്ചു നോക്കട്ടെ.
ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ്.
ആ ജ്യൂസ്
നല്ല എരിവാ,
ഇച്ചാക്ക് ജ്യൂസ് എത്തിയാ?
ഇത് ഭയങ്കര എരിവാട്ടോ.
ഞാൻ ഞാൻ പറഞ്ഞില്ല.
എനിക്കും കിട്ടാ.
നീയാക്കിരിക്കില്ലല്ലോ.
ഇതാണ് ഇതാ അസ്ത്രോ,
ഏ നിന്റെ എത്രയാടാ?
അന്യായ എരിവാട്ടോ.
എത്രയാ?
അത് പറഞ്ഞ
രണ്ട് പൈനാപ്പിള്.
ഞാൻ വിളിക്കണോ? ചോദിച്ചാ
ഇപ്പൊ നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്.
ചാനലിന്റെ ഇവിടെ നിന്നാ.
adipoli kitchen.
നീ നാളെ നീ വൈറലാവും നോക്കി.
adipoli kitchen.
കുപ്പിയിലിപ്പോൾ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. നല്ല ടേസ്റ്റും നല്ല കാര്യങ്ങളൊക്കെ കേട്ടോ.
നിങ്ങൾ നോക്കിയതാ.
ഹായ് പറ.
ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ സ്പെഷ്യൽ അതൊക്കെ ഉള്ള അടുത്തവന്
അവൻ പറഞ്ഞ
ഇതിനകത്ത് അസ്ത്രമുണ്ട്, ഉസ്മിനുണ്ട്, പിന്നെ നീലക്കൊടുവേലിയുണ്ട്, പിന്നെ പിരഞ്ചിയുണ്ട്.
സ്പെഷ്യല്
നീലക്കൊടുവേലിയോ?
നീലക്കൊടുവിലി എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ.
ആ, എങ്ങനെ അടിപൊളിയാണ് അത് സാധനം.
ശംഖുപുഷ്പത്തിന്റെ പേരാ നീല നീലക്കൊടുവേലിന്ന്.
ആ അങ്ങോട്ട്.
എന്റെ പൊന്നോനെ, നീലക്കൊടുവേലി വേറെ തന്നെ വരുന്ന അവനൊക്കെ വരുന്ന.
അപ്പൊ സ്പെഷ്യല് ഇത്ര ഐറ്റങ്ങളുള്ളൂ അല്ലേ?
ആ, പിന്നെ ഷെയ്ക്ക്, ജ്യൂസ്.
പിന്നെ ഷെയ്ക്കുകൾ. ആ.
അങ്ങനെ വെറൈറ്റികളൊക്കെ കുടിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ എരിവിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് എനിക്കത്ര ഇതാവാഞ്ഞേ. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ നോമ്പ് പിടിക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.